അത് സംസാരിക്കാൻ വേണ്ടിയും ഫോൺ വിളിക്കാനൊക്കെ ഉണ്ടാക്കിയ ചെരുവാണ് ആദ്യമായി പള്ളിക്ക് ഇങ്ങനെ ചെരുവുണ്ടാക്കിയത് ആരാന്നറിയോ അനുഭവമാണ് ചെരുവുണ്ടാക്കിയത് ഉണ്ടാക്കിയ ശേഷം സഹാബത്തിനോട് മറുതി അള്ളാഹൊന്ന് പറഞ്ഞു ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കളഞ്ഞു പോയത് അന്വേഷിക്കണമെങ്കില് ആർക്കെങ്കിലും ഏതെങ്കിലും വ്യക്തിയെ പറ്റി അന്വേഷിക്കണമെങ്കില് ഈ വരാന്തയിലേക്ക് പള്ളിന്ന് പുറത്തിറങ്ങിക്കോളണം പള്ളിന്റെ ഉള്ളിൽ വെച്ച് സംസാരിച്ചുകൂടാഹുന്ന് അടിക്കാൻ വരെ നോക്കിയിട്ടുണ്ട് അടിക്കണം എന്നാ ശരിക്കും അങ്ങനത്തെ കണക്ക് പള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ പള്ളിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇക്കറും സലാത്തും ഇക്കറും കാര്യങ്ങളല്ലാതെ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ വല്ല സംശയം ചോദിച്ചോളി അത് ഇൽമു പഠിക്കാനാണ് ഇൽമാണത് എനിക്ക് കുഴപ്പമൊന്നുമില്ല സംശയങ്ങൾ ചോദിച്ചു പഠിക്കാം മുത്താലിമിങ്ങൾ സംശയം ചോദിച്ചു പഠിക്കും അവർ ഓതി പഠിക്കും അത് ഇൽമ് പഠിക്കാം ഭൗതിക സംസാരം പള്ളിയിൽ പാടില്ല നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ നിഷലമായി പോകാൻ ഒരു ചെറിയ സംസാരം മതി പള്ളിന്റെ ഉള്ളിൽ എത്ര ഗൗരന്നറിയോ പള്ളിന്റെ ഉള്ളിലെ വിഷയം പറയുന്നുണ്ട് പള്ളിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഇരുട്ടുണ്ടാകാൻ കാരണാണ് പോയി കിടക്കുന്ന സ്ഥലത്ത് അല്ലാത്ത ആലോചിക്കുമ്പോ തന്നെ ഇരുട്ടാണ് പള്ളി ബഹുമാനിക്കേണ്ടതാണ് എന്താ സഹോദരങ്ങളെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് പള്ളിയിൽ താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് മേലക്കേറി ഞാൻ എന്റെ ജീവിതത്തിൽ അങ്ങനെ കയറിയില്ലാതെ തീരുമാനിച്ചു പിന്നെ എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പള്ളീനെ ജുമാ കയറിയില്ലാതെ തീരുമാനിച്ചു പള്ളിയില്ലാത്ത സ്ഥലത്ത് സൊഫ് ഉണ്ടാക്കി അപ്പുറത്തൊന്നും കുഴപ്പമില്ല മേലെ ഇരിക്കുന്ന യുവാക്കളും ചെറുപ്പക്കാരും നാല് കുട്ടികളും അഞ്ചു കുട്ടികളുള്ള ആൾക്കാരൊക്കെ മേലെ ഇരിക്കുന്ന ആൾക്കാരെ ഹാൻ എന്താണ് എന്തൊക്കെയാണ് അവർ പറയുന്നത് ഇമാമ് കൈകെട്ടിയിട്ട് റുക്കൂലേക്ക് പോകുമ്പോ ഒരു സംസാരം നിന്നു എന്നല്ലാതെ അതിന്റെ മുമ്പ് സംസാരം നിൽക്കണ്ടേ വെള്ളിയാഴ്ച എങ്ങനെ നമ്മളെ പള്ളികൾ പോകാതിരിക്കും ആൾക്കാർ പൊളിച്ചുണ്ടാകും വല്ല ബഹുമാനം നമുക്ക് വേണ്ടേ പിന്നെ എന്തിനത് എനക്കെ നല്ല പൊളിച്ചുണ്ട് പിന്നെ എന്തെങ്കിലും ബഹുമാനം വേണ്ട നിന്ന ആൾക്കാർക്ക് ബഹുമാനമില്ല പിന്നെ ആർക്കത് വേണ്ട എന്തെല്ലാം സംസാരങ്ങളാണ് ചെറുപ്പക്കാരോട് ഞാൻ പറഞ്ഞിട്ട് ജുമാക്ക് പോയിരുന്നു ഒറ്റ കലാമ് സംസാരിക്കരുത് എനിക്കാന്നല്ലേ നിങ്ങൾ ജുമാക്ക് പോകാതെ വിട്ടിരിക്കും എന്തൊരു സംസാര പള്ളിന്റെ മേലെ എന്തെല്ലാം കളിയാ കളിക്കുന്നത് ഗെയിം കളിക്കുന്നു അഴുതുമില്ല പള്ളിന്റെ മേലെയോ കളിക്കാനുള്ള സ്ഥലമാണോ സഹോദരങ്ങളെ അല്ലോഹുവിന്റെ പള്ളി സംസാരിക്കാനുള്ള സ്ഥലമാണോ അല്ലോഹുവിൻ്റെ പള്ളി കച്ചവടം ചെയ്യാൻ പോലും ഇതിന്റെ മേലെ പറ്റുമോ ലേലം കുളിക്കാൻ പറ്റുമോ എത്ര ബഹുമാനത്തോടെ കാണേണ്ട സംഗതിയാണ് അതുകൊണ്ട് ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ കുറഞ്ഞ അമലുകള് ആറ്റി കുറിച്ചു നോക്കിയാൽ കിട്ടുന്നത് പള്ളിയിലെ സംസാരം കൊണ്ട് തൂത്തെറിയണ്ട